ചേച്ചി ഇങ്ങോട്ട് നോക്കി ചേച്ചി, സങ്കടപ്പെടാതെ, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും. ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ സങ്കടപ്പെടാതെ. അതായത് ഇപ്പൊ ഹോസ്പിറ്റലിൽ ബില്ലടയ്ക്കാൻ പൈസയില്ല.
ഇപ്പൊ ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കാൻ പൈസ ഇല്ല ഞങ്ങളെ കയ്യിൽ. കേറി കിടക്കാൻ പോലും ഒരു കിടക്കടയില്ല. വാടകയ്ക്ക് താമസിക്കുക.
ഇത് നമ്മുടെ വീടല്ലേ അന്നേരം?
അല്ല, ഞങ്ങള് വാടകയ്ക്ക് താമസിക്കുക.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചികിത്സാ സഹായത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും കുഞ്ഞുമായിട്ട് ബൈക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു പാലുവണ്ടി വന്നിടിച്ച് ആ ആക്സിഡൻറ്റിൻ്റെ സമയം കഴിഞ്ഞ് ഇത് ഇന്നേ ദിവസം വരെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാത്ത ഒരു ചേട്ടനും അതേപോലെ തന്നെ ഇവിടെ ഒരു ചേച്ചി ഇരിപ്പുണ്ട്. പക്ഷേ കാലൊന്നും അനക്കാൻ വയ്യ, ബെഡ് റെസ്റ്റാണ്. അതല്ല പറയാൻ വന്നത്, ഏതാണ്ട് നല്ലൊരു എമൗണ്ട് ഇപ്പം ഹോസ്പിറ്റലിൽ ബില്ലായിരിക്കുകയാണ്. ചേട്ടൻ ഇപ്പോഴും അവിടെ തന്നെ അഡ്മിറ്റാണ്. ഇനി അവിടുന്ന് ഡിസ്ചാർജ് ആവണമെങ്കിൽ പോലും അവരുടെ പൈസയില്ല. അതിൻ്റെ ഒരു ഡീറ്റെയിൽ എന്താണെന്ന് നമുക്കൊന്നറിയാം. നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം എന്തോ സംഭവം എന്നും കൂടെ. പേരെങ്ങനെയാ?
സബീന.
പിന്നെ ചേച്ചി അല്ലേ ചേട്ടൻ്റെ?
ആ ചേട്ടൻ്റെ കൂടെ വഴിക്ക് പോയത്.
ഓക്കെ. അന്നേരം ഈ ആക്സിഡന്റ് സമയത്ത് നിങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നോ?
ആ, ഞാനും ഉണ്ടായിരുന്നു, എൻ്റെ ഈ മോളും ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ.
ഞങ്ങൾ രണ്ടും മൂന്നുപേരും കൂടെ പോയതായിരുന്നു. പോയ വഴിക്ക് ഒരു പാല് വണ്ടി വന്ന് നമ്മളെ കയറ്റം ഇറങ്ങി ഇറക്കം ഇറങ്ങി ചെല്ലുന്നു. ആ വണ്ടി വന്ന് നമ്മളെ തട്ടിയിട്ടിട്ട് നമ്മൾ രണ്ട് മൂന്ന് പേർക്കും നല്ല പരിക്കേറ്റ്. എൻ്റെ മച്ചായ കൊണ്ടുപോയി വേറൊരിടത്ത് കൊണ്ടുപോയി രക്ഷിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ മെഡിസിറ്റി അവിടെ കൊണ്ടുപോയി, ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവരെ കൊണ്ട് എൻ്റെ സഹോദരങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന പരമാവധി അവരെല്ലാം ചെയ്ത്. ഇത് ഹോസ്പിറ്റലിൽ ബില്ലടയ്ക്കാൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഏതാണ്ട് പതിമൂന്ന് ലക്ഷം രൂപയ്ക്കകത്തോളം ഇപ്പം വരെ ആയിട്ടുണ്ട്. നമ്മളെ കൊണ്ട് ഇനി ഒരു ഗതിയില്ല.
ഈ പതിമൂന്ന് ലക്ഷം എന്ന് പറയുമ്പോൾ ഇതുവരെ നമ്മൾ ബില്ല് പേയ്മെന്റ് ഒന്നും ചെയ്തിട്ടില്ലയോ?
കുറച്ച് നമ്മളെ കൊണ്ട് സഹോദരങ്ങളും മറ്റുള്ളവരും എല്ലാവരും സഹായിച്ച്. ഇനി സഹായിക്കാൻ ഇനി അവരെ കയ്യിലില്ല. എല്ലാവരും നമ്മളെ കൊണ്ട് സഹായം ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം അവരെല്ലാം നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഇനി ഒത്തുങ്ങൾ ആരെയും കയ്യിൽ നമുക്ക് അവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റത്തില്ല. ആ ഒരു സാഹചര്യം നമുക്കിപ്പം വരെ വന്നിട്ടുള്ളത്.
ഈ ആക്സിഡന്റ് എങ്ങനെയാ പറ്റിയത്?
നമ്മളൊരു അഞ്ചിലൊരു വീട്ടിൽ പോയതായിരുന്നു. പോയ വഴിക്കായിരുന്നു സംഭവിച്ചത്. പക്ഷെ എനിക്ക് ആ വഴി എനിക്ക് അറിഞ്ഞൂടാ, സ്ഥലപ്പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. മച്ചായിക്ക് അറിയാൻ പറ്റിയ സ്ഥലപ്പേര്. എൻ്റെ മച്ച വണ്ടി ഇടിച്ച് എത്രയോ ദൂരെ പോയി കിടന്നത് എൻ്റെ മച്ചാന്ന് തലച്ചോറ് കംപ്ലീറ്റ് പോയി, കാല് രണ്ടും പോയി. എനിക്ക് കാല് കംപ്ലൈൻ്റ് ആയി.
ചേച്ചിയുടെ കാലിനും പ്രശ്നം ഉണ്ടായിരുന്നോ?
എൻ്റെ കാലിൽ കമ്പി ഇട്ടിരിക്കുക ഓപ്പറേഷൻ കഴിഞ്ഞ്. രണ്ട് ഈ കാലിൻ്റെ വിരലിലും പൊട്ടലുണ്ട്. അവരതിനകത്തൊന്നും ചെയ്തിട്ടില്ല. എല്ല് ഊറിപ്പിക്കാൻ വേണ്ടി അവർ കെട്ടി വെച്ചിരിക്കുക. പിന്നെ എൻ്റെ ഈ മോക്ക് പരിക്കുണ്ടായിരുന്നു. മോൾക്കും പിന്നെ അല്ലാതെ തന്നെ അവർക്ക് ജനിച്ചപ്പം തന്നെ ചെറിയ പ്രശ്നങ്ങളുള്ള ആളായിരുന്നു.
എന്താണ് മോക്ക് എന്തോ പ്രശ്നം?
ഹാർട്ടിന് ഹോളുണ്ട്.
ഉം.
പിന്നെ കുടല് പിരിഞ്ഞ് കിടന്നായിരുന്നു. അതിനൊക്കെ സർജറി ചെയ്യുന്ന ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല.
ഉം.
നമ്മൾ ആ ചികിത്സയ്ക്കായാലും ആ ബൈക്കിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഉം. ബൈക്ക് പൂർണ്ണമായി നശിച്ചു പോയോ?
ബൈക്ക് പൂർണ്ണമായും നശിച്ചിട്ടുണ്ട് എന്ന് പറയാം.
ഉം.
എനിക്ക് ഞാൻ കണ്ടില്ല.
ഉം. ഉം. ഇപ്പോഴത്തെ ചേട്ടന്റെ അവസ്ഥ എങ്ങനെ?
എന്ന് പറഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പുള്ളിക്കാരനെ കൊണ്ടുവരാൻ നമ്മളെ കയ്യിൽ നിവർത്തിയില്ലാത്തതുകൊണ്ട്,
ഡിസ്ചാർജ് ചെയ്തു, പക്ഷെ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട്.
സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ തന്നെ കിടത്തിയിരിക്കുന്നത്.
ഏത് ഹോസ്പിറ്റലാണ് ചെയ്യുന്നത്? എൻ എസിലായിരുന്നോ?
അല്ല, ആദ്യം കൊണ്ടുപോയത് ആ സി സി ഐയിലായിരുന്നു ഞങ്ങളെ മൂന്നിനെയും കൊണ്ടുപോയത്. അവിടെ പറ്റത്തില്ല, വേറൊരിടത്തോട്ട് കൊണ്ടുപോയാൽ എനിക്ക് എൻ്റെ മച്ചായി കിട്ടത്തില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെല്ലാം കൂടെ കൂടി മെഡിസിറ്റി കൊണ്ടുപോയത്.
സങ്കടപ്പെടേണ്ട, കാര്യം പറ ചേച്ചി. ഇങ്ങോട്ട് നോക്കി ചേച്ചി, സങ്കടപ്പെടാതെ. എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും. ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ സങ്കടപ്പെടാതെ. അതായത് ഇപ്പൊ ഹോസ്പിറ്റലിൽ ബില്ലടയ്ക്കാൻ പൈസയില്ല.
ഇപ്പൊ ഹോസ്പിറ്റൽ ബില്ലടയ്ക്കാൻ പൈസ ഇല്ല ഞങ്ങളെ കയ്യിൽ. കേറി കിടക്കാൻ പോലും ഒരു കിടക്കടയില്ല. വാടകയ്ക്ക് താമസിക്കുക.
ഇത് നമ്മുടെ വീടല്ലേ അന്നേരം?
അല്ല, ഞങ്ങള് വാടകയ്ക്ക് താമസിക്കുക.
അത് ശരി. ആ, എത്ര മക്കളാ ചേച്ചിക്ക്?
രണ്ടുപേര്.
സങ്കടപ്പെടാതെ.
മൂത്താക്ക് പന്ത്രണ്ട് വയസ്സ്, ഇളയാളായി ഇരിക്കുന്നത് നാല് വയസ്സ്.
ഇപ്പൊ സഹായത്തിനൊക്കെ എങ്ങനെ?
സഹായ സഹോദരങ്ങളും മറ്റെല്ലാരും നമ്മളെ ബന്ധുമിത്രാദികളും എല്ലാവരുടെ സഹായം മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ നാട്ടുകാരുടെ സഹായം കുറെയൊക്കെ കിട്ടി. പിന്നെയും പിന്നെയും നമ്മളെ സഹായം ചോദിക്കാൻ ശരിയുള്ള കാര്യമല്ല.
ഇപ്പം നേരത്തെ ചേട്ടൻ എന്തായിരുന്നു ജോലി?
തട്ടിന്റെ പണി.
ജോലിക്കൊക്കെ പോവായിരുന്നോ?
ഒരു ദിവസം എൻ്റെ മച്ചൻ മുടങ്ങത്തില്ലായിരുന്നു. എല്ലാ ദിവസവും പോകുമായിരുന്നു ജോലിക്ക്.
സങ്കടപ്പെടാതെ ചേച്ചി ഇങ്ങോട്ട് നോക്കി. അന്നേരം ഇപ്പം നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് മച്ചാനെ കൊണ്ടുവരണം.
എൻ്റെ മച്ചായി എങ്ങനെയെങ്കിലും ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കാനുള്ള പൈസ എങ്കിലും എനിക്ക് കിട്ടിയാൽ എനിക്ക് വേറെ ഒന്നും വേണ്ട.
എത്ര രൂപയുടെ ബില്ല് ഇപ്പം വന്ന് മൊത്തം?
മൊത്തം പതിമൂന്ന് ലക്ഷം രൂപ ആയിട്ടുണ്ട്.
നമ്മുടെ കയ്യിലാണെങ്കിൽ ഉള്ളതെല്ലാം കഴിയുകയും ചെയ്തു.
ഉള്ളത് ഉള്ളതെല്ലാം കഴിഞ്ഞ് എൻ്റെ സഹോദരങ്ങളെ കയ്യിലില്ല അവത്തങ്ങളും എല്ലാം കൊടുത്ത് അവത്തങ്ങളും എല്ലാം വിറ്റും പറക്കി എല്ലാം ചെയ്ത് ഇവിടം വരെയൊക്കെ എത്തി. ഞങ്ങളെ മൂന്നിന്റെ ജീവൻ തിരിച്ചു പിടിച്ച്.
മോക്കും വല്ല കുഴപ്പമുണ്ടായിരുന്നോ?
മോളെ കാലിന് ചതവുണ്ടായിരുന്നു. പിന്നെ ദേഹം മൊത്തം ചതവ് ഉണ്ടായിരുന്നു.
ഉം.
ഒരു മോള്.
ആറെ മോടെ ഒരു കണ്ണിന് പ്രശ്നം ഉണ്ടായിരുന്നല്ലയോ?
ഉം.
ഇവിടുത്തെ ഒരു സാഹചര്യം നമ്മൾ കേട്ടു, ഓരോ മനുഷ്യൻ്റെ അവസ്ഥ. കാരണം ഞാൻ ഒരു ദിവസം പോലും പണിക്ക് പോവാതിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ മടിയനാ, അല്ലെങ്കിൽ കുടുംബം നോക്കാത്ത ഒരാളാണെങ്കിൽ അതിനൊരു ക- ന്യായമുണ്ട്. ഒരു ദിവസം ഞായറാഴ്ച ഉണ്ടെങ്കിൽ പോലും പണി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അത് തീർച്ചയായിട്ടും ആ വീടിൻ്റെ അവസ്ഥ, സ്വന്തമായിട്ടൊരു വീടില്ല, രണ്ട് മക്കളാണുള്ളത്. അതിൽ ഒരു മോക്ക് ആ, പിന്നെ ആ, ചെറിയ ചെറിയ മറ്റ് പ്രശ്നങ്ങളുണ്ട്. അത് ഇപ്പം നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിന് തീർച്ചയായിട്ടും ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ചേട്ടനെ ഡിസ്ചാർജ് ചെയ്യണമെങ്കിൽ നല്ലൊരു എമൗണ്ട്, അതായത് ഏതാണ്ട് പതിമൂന്ന് ലക്ഷം രൂപ ഇപ്പം ബില്ലായിട്ടുണ്ടെന്ന് പറയാം. അതായത് ഞാൻ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ജെനുവിൻ ആണെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ജെനുവിൻ അല്ലാത്ത ഒരു കാര്യത്തിനും ഞാൻ നിൽക്കാറില്ല. കണ്ട് ബോധ്യപ്പെട്ടിട്ട് മാത്രമാണ്. കാരണം ഞാൻ ഒരു വീടിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട്, വാടക വീട്ടിലാണ് കഴിയുന്നത്, വീട്ടിലെ വരുമാനം പൂർണ്ണമായും നിലച്ചു. സഹോദരങ്ങളും അയൽവക്കക്കാരും ബന്ധുക്കളും ചാർച്ചക്കാരും ഒക്കെയാണ് ഇപ്പോൾ അവരെ സഹായിക്കുന്നത്. സഹായിക്കുന്നതിന് പരിധിയുണ്ട്. ഒരു ഒന്നൊന്നര മാസം കൊണ്ട് അവർ സഹായിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ ഈ കുടുംബത്തിന് ഞാൻ ഡീറ്റെയിൽ കൊടുത്തേക്കാം. തീർച്ചയായിട്ടും ഒരാളെങ്കിൽ ഒരാൾ, ഒരു രൂപയെങ്കിൽ ഒരു രൂപ. അത് മാത്രമല്ല, ഇത് സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുകയെങ്കിലും ചെയ്യുക. ഏതെങ്കിലുമൊക്കെ സഹായിക്കാൻ പറ്റുന്നവരുടെ കയ്യിൽ എത്തിയാൽ ഈ കുടുംബത്തിന് വേണ്ടി, അതായത് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത പേഷ്യൻറ്റിനെ അവർക്ക് ഇറക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായേക്കുന്നത്. മാക്സിമം സഹായിക്കുക, സഹകരിക്കുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.